Hello
Hello, sub register office അല്ലേ?
ഒന്നുകൂടെ പറഞ്ഞേ.
സബ് രജിസ്റ്റർ ഓഫീസ് അല്ലേ എന്ന്?
ഒന്നുകൂടെ പറയാവോ?
സബ് രജിസ്റ്റർ ഓഫീസ് അല്ലേ എന്ന്? താൻ എന്താണ് എന്നെ കൊണ്ട് പിന്നെയും പിന്നെയും പറയിപ്പിക്കുന്നേ?
12 കൊല്ലമായി ഞാനിവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്നേ വരെ ആ സാധനം എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റിയിട്ടില്ല. താങ്കൾ പറഞ്ഞ ഓഫീസാണ്. താങ്കൾ വിളിച്ച കാര്യം പറയൂ.
സബ് രജിസ്റ്റർ ഓഫീസ് ആണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
അവനെന്തായാലും വിളിച്ചത് നന്നായി. രജിസ്റ്റർ ഓഫീസാണെന്ന് രജിസ്റ്റർ ആയല്ല. ആരാണ്? എന്തിനു വേണം?
ആരാണ് എന്തിന് വേണോന്ന് ഈ ചോദ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കണത് ഒരു മണിയറ വാതിൽ മുട്ടുമ്പോഴാണ്. ആരാണ് എന്തിന് വേണോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് എന്റെ അമ്മയെ കാണണോന്ന്.
നീ എന്തിനാണ് ചെറുക്ക ഇങ്ങോട്ട് വന്നത്?
എനിക്ക് എന്റെ അമ്മയെ കാണണം.
നിന്റെ അമ്മയെ കാണാൻ ഇത് നിന്റെ തറവാട് വീടല്ല, രജിസ്റ്റർ ഓഫീസാണ്. രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലം. താൻ വന്ന കാര്യം പറ.
അല്ല, ഈ കല്യാണം കഴിക്കാൻ എന്തൊക്കെ വേണം?
നിന്റെ കല്യാണത്തിന് ആളെണ്ണം നോക്കി സാധനങ്ങളെ ലിസ്റ്റ് തയ്യാറാക്കാനേ ഞാൻ പാചകക്കാരനല്ല.
എന്റെ പൊട്ടറ്റോ ഗോളെ, എന്റെ കിഴങ്ങേശ്വര, ഞാൻ അതല്ല പറഞ്ഞത്.
പൊട്ടിച്ചോ കൂട്ടു. പിന്നെ
ഈ കല്യാണം നടത്തുമ്പോ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണോന്ന്.
അതായിരുന്നു താലി, മാല, പിന്നെ പുതിയ ഉടുപ്പ്, പിന്നെ ജീവിക്കാൻ ജോലി.
ജീവയ്ക്ക് ജോലി ഉണ്ടെങ്കിൽ ഞങ്ങളെ കല്യാണം നടക്കുവോ?
എടാ, ജീവക്ക് ജോലിയെന്നല്ല, ജീവിക്കാൻ ഒരു ജോലി.
എനിക്ക് ജീവിക്കാൻ ജോലിയൊന്നും വേണ്ട.
പിന്നെ
എനിക്ക് ജീവിക്കാൻ ഒരു വള്ളവും വലയും മാത്രം മതി.
വെള്ളവും വളവിട്ട് ജീവിക്കാൻ നീ എന്നാ ചീരവിത്താണോ?
വെള്ളവും വളവും ഒന്നല്ല, വള്ളവും വലയും. ഞാൻ ഡെയിലി മീൻ പിടിക്കാൻ പോവും.
ആഹാ, എത്ര കിലോ വരെ വിൽക്കും?
അത് ഡെയിലി മീൻ പിടിക്കാൻ പോവാറുണ്ട്, പക്ഷെ മീനൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് എനിക്ക് വിൽക്കേണ്ട ആവശ്യമില്ല.
പണ്ട് ഞാനും ഇതുപോലായിരുന്നു. കൂട്ടുകാരൻ്റെ കൂടെ മീൻ പിടിക്കാൻ പോവായിരുന്നു.
മീൻ പിടിക്കാൻ പോവായിരുന്നു. എത്ര കിലോ വരെ കിട്ടും?
2 കിലോ പിന്നെ കൂട്ടുകാരൻ വൈകുന്നേരം മീൻ മേടിക്കാൻ മാർക്കറ്റിൽ പോകുമ്പോ എന്നെ കൊണ്ടുപോകും.
കൃത്യമായിട്ടോ?
തിരിച്ചു വരുമ്പോ ബൈക്കിന്റെ പുറകെ ഇരുന്ന് ഞാനാണ് മീൻ പിടിക്കുന്നത്. ചമ്മിയില്ലടാ നീ, ചമ്മിയില്ലടാ നീ.
ഇത് മീൻ പിടിക്കുന്നതല്ല, ഇതാണ് വീൻ പിടിക്കുന്നത്.
താൻ വന്ന കാര്യം പറഞ്ഞേ.
ദേ, എന്റെ കൂട്ടുകാരന്റെ കല്യാണം നടത്തണം.
നിന്റെ കൂട്ടുകാരനെ കല്ലാ കടത്തണമെങ്കിൽ നീ കൊണ്ടുപോയി കിടത്തടാ. എന്നിട്ട് നീ കുറച്ചേരം മണലേലും പോയി കട.
കല്ലേ കിടത്തണമെന്നല്ല, കൂട്ടുകാരന്റെ കല്യാണം നടത്തണമെന്ന്.
പിന്നെ എടീ, ഓടി വന്ന് പറഞ്ഞ കല്യാണം നടത്താൻ പറ്റത്തില്ല.
എന്റെ കൂട്ടുകാരന്റെ കല്യാണം ഒന്ന് നടത്തണമായിരുന്നു.
നീ എന്നാ കാണിക്കുവോ?
സാറല്ലേ പറഞ്ഞത് ഓടി വന്ന് പറഞ്ഞാൽ കല്യാണം നടത്താൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ സ്ലോ മോഷനിൽ വന്നത്.
എടാ, ഞാൻ ഈ ഫയൽ എടുത്ത് നിന്റെ തലമണ്ടയ്ക്ക് അടിക്കാത്ത എന്താണെന്നറിയാവോ? ഈ ഫയലിനകത്തൊന്നുമില്ല, നിന്റെ തലയ്ക്കകത്തൊന്നുമില്ല, എല്ലാം ഉണ്ടായിരുന്ന അടിച്ചിന്റെ മണ്ടയാ പൊളന്നേനെ. എടാ, ഈ കല്യാണം നടത്തണമെങ്കിൽ പേര് ആദ്യം രജിസ്റ്റർ ചെയ്യണം.
കഴിഞ്ഞ മാസം നമ്മൾ ചെയ്തായിരുന്നു.
അതിന് മാസു ചെറുക്കന്റെ പേരെന്തുവാ?
ആ തരുൺ തരുൺ തരുൺ.
തരുൺ അല്ലേ? തരുൺ, ഞാൻ നോക്കട്ടെ. തരുൺ എന്ന് പറയുന്ന പേരെവിടെ? ആ, എടാ, ഈ കല്യാണത്തിന്റെ ഡേറ്റ് ഈ മാസം 1-ാം തീയതി ആയിരുന്നല്ലോ. നീയൊക്കെ എവിടെ പോയി കിടക്കുമായിരുന്നു?
ഒന്നാം തീയതി അവന്റെ ബന്ധുവിന്റെ കല്യാണം കൂടാൻ പോയിരുന്നു.
ഇങ്ങനെ ബന്ധുവിന്റെ കല്യാണം കൂടി നടന്നാ മതിയോ? സ്വന്തം കല്യാണമൊക്കെ കൂടണ്ടേന്ന് കൂട്ടുകാരനോട് പറ.
സാറേ, നമ്മൾ രണ്ടാം തീയതി വന്നായിരുന്നു. അപ്പൊ സാറ് ലീവായിരുന്നു. സാർ അവിടെ പോയിരുന്നു.
എന്റെ അകന്ന ഒരു ബന്ധു മരിച്ചു, അപ്പൊ മരണം കൂടാൻ പോയതാണ്.
ഇങ്ങനെ ബന്ധുവിന്റെ മരണം കൂടി നടന്നാ മതിയോ? സ്വന്തമായിട്ടൊന്നും മരിക്കണ്ടേ?
എടാ, നിന്റെ മുടി നരയ്ക്കത്തില്ല.
അതെന്താ സാറേ?
ഇമ്മാരി വർത്താനമാണെങ്കിൽ നിന്റെ മുടി നരയ്ക്കുന്നതിന് മുമ്പ് ആരേലും നിന്നെ കൊല്ലിത്തല്ലും.
തല്ലിക്കൊല്ലുന്നല്ലേ?
അപ്പൊ നിനക്കറിയാം കയ്യിലിരിപ്പോണ്ട് കിട്ടാൻ പോകുന്ന എന്റേതാന്ന്.
നമസ്കാരം സാറേ, ഞാൻ വൈക.
താൻ വൈകിയാന്നറിയാൻ വേണ്ടി തന്നോട് ഞാൻ നേരത്തെ വരാൻ പറഞ്ഞില്ലല്ലോ.
സാർ, എന്റെ പേരാണ് വൈക.
സാറേ, ഞാൻ പറഞ്ഞില്ലേ തരുൺ കെട്ടാൻ പോകുന്ന കുട്ടി വൈക വൈക.
ആ, ഓ, ഇതാണ് അത്.
ഇതാണ് ഇതാണ്.
സാറേ, ഞങ്ങളുടെ കല്യാണം എങ്ങനെയെങ്കിലും സാറൊന്ന് നടത്തി തരണം.
നിന്റെ കല്യാണം നടത്തിത്തരാൻ ഞാൻ നിന്റെ അമ്മാവനല്ല.
അതല്ല സാറേ, രജിസ്റ്റർ വിവാഹം. സാർ അതെങ്ങനെയെങ്കിലും ഒന്ന് നടത്തി തരണം.
ഓക്കേ, നീ വന്ന കാർ രജിസ്റ്റർ ആയിട്ടുണ്ട്. അല്ല, കുട്ടി കല്യാണം കഴിക്കാൻ വന്നതാണല്ലോ.
അതെ.
ഞാൻ ഒരു കാര്യം ചോദിച്ചേ, കുട്ടിക്ക് മാരേജ് ആക്ട് എന്താണെന്നറിയാവോ?
ചോദിച്ചു. പിന്നെ ഭാര്യയുടെയും ഭർത്താവിന്റെ ഇടയ്ക്ക് കല്യാണ ശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ ഒരു പ്രശ്നമില്ലെന്ന് അഭിനയിക്കണം. അതാണ് മാരേജ് ആക്ട്.
അവക്കടെ ഒരു മാരേജ് ആക്ട്
സാറേ, എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം പെട്ടെന്ന് വേണം.
പെട്ടെന്ന് വേണമെന്ന് പറയാൻ ഇത് തട്ടുകട ഫുഡ് ഓർഡർ ചെയ്തിട്ടിരിക്കുവല്ല, ഇത് കല്യാണമാണ് കുട്ടി. അതെ, വരണവിടെ.
അത് ദൃശ്യത്തിലെ ജോർജ് കുട്ടി തല്ലിക്കൊന്നില്ലേ?
എടാ, വരുൺ എവിടെന്നല്ല, വരൻ എവിടെ, കെട്ടാൻ പോകുന്ന ചെറുക്കൻ എവിടെയെന്ന്.
ചെറുക്കായി. ഓ, അവൻ വരും. അവൻ പഞ്ചായത്ത് മേളക്ക് ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുവാന്നേ. അവന് ക്രിക്കറ്റ് ഒന്ന് കേട്ടാലേ വട്ടാ.
ആണ്ട വാട്ടമാരെ കെട്ടി ജീവിതം കളയല്ലേ കുട്ടി. കുട്ടി, എന്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുക, അവൻ ഇനി വരാൻ പോകുന്നില്ല, ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല.
എന്താ സാറേ? എന്റെ ചേട്ടൻ വരൂല?
വരൂല. ഇങ്ങനിട്ട് കൊട്ടാനത് ചണ്ടയല്ല, അവന്റെ ചങ്ക.
ഞാൻ പിന്നെ ഈ ശിങ്കാരി മേളം പഠിച്ച പിന്നെ എനിക്ക് വിഷമം വരുമ്പോ ഇങ്ങനെയായിപ്പോയി, എന്തൊരു ചെയ്യേ?
ദേ, നീ ചിങ്കാരി മേളം പഠിച്ചെങ്കിൽ താളം അടിക്കേണ്ടത് എന്റെ നെഞ്ചത്തല്ല.
ആദ്യം ഇവിടെ ചിങ്കാരിമേളം പഠിച്ചത് വല്ല നാച്ചിക്കാട് വല്ല ആണെങ്കിൽ നിന്റെ ചങ്ക അവള് പറിച്ചേനെ. അല്ല കുട്ടി, കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അയ്യോ, എന്റെ വീട്ടിൽ ആലൊന്നുമില്ല സാറേ. അപ്പുറത്തെ അമ്പലത്തിൽ രണ്ടാളുണ്ട് കേട്ടാ.
ആ അല്ല തറയുണ്ടോ?
ഇല്ല.
ഇല്ല, ഈ പറഞ്ഞ സാധനം അവിടെ പോയി പറ.
എന്തിന്?
ആ ആലൊരു തറയെങ്കിലും കിട്ടുമല്ലോ. നിന്റെ വീട്ടിൽ ആലുണ്ടോ മാവുണ്ടോ എന്നല്ല ചോദിച്ചത്.
അല്ലേ
നിന്റെ വീട്ടിൽ ആരേലും ഉണ്ടോ? അതങ്ങനെ ആരേലും ഉണ്ടോ ഈ പണിക്ക് ഇറങ്ങി തിരിക്കുവോ?
സാറേ?
എടി കൊച്ചാ, പിന്നെ നീ വിവാഹത്തിന്റെ ഫീസ് കൗണ്ടർ അടച്ചായിരുന്നു?
കൗണ്ടർ നേരത്തെ അടച്ചല്ലേ?
ഓ, മറ്റേ ആലിന്റെ സാധനം ഒരു വലിയ കാര്യത്തിൽ കൗണ്ടർ അടിച്ചെന്ന് പറയുന്നത്.
എടാ, കൗണ്ടറിൽ പൈസ അടച്ചന്ന്.
പൈസ അടച്ചാ?
ഓ,
പൈസ അടച്ച സ്ഥിതിക്ക് ഇനി ചെറുക്കം വന്നാ ഒപ്പിടാം.
ഉപ്പിലിടാൻ അവനെന്താ കണ്ണിമാങ്ങയാണോ?
ഈ കണ്ണിമാങ്ങ ഐസോട്ട് ഇട്ട് വെക്കാൻ പറ്റുമോ?
ആ എന്തിനാ?
അല്ല, നീ പറഞ്ഞ കണ്ണിമാങ്ങ എവിടെ കിടന്ന് ചീയും. എടാ സിഗ്നേച്ചർ, ആ ഒപ്പ്.
കയ്യൊപ്പ്.
ഞാൻ ഇതിനെ ഒപ്പിക്കാൻ വേട്ടാ പാട്. പിന്നെ ഒരു സാക്ഷിയുടെ ഒപ്പും വേണം.
ആ ആ ഒപ്പിടാം
തൽക്കാലം നീ വന്ന് ഒപ്പിട്. വാ. അയ്യോ പേന കാണുന്നില്ല. ആ അതായിരിക്കും.
എവിടെ ഉണ്ട്? കണ്ണുറന്ന് നോക്ക്.
ഇതാണ്ടേ ഇവിടെ ഒപ്പിട്. ദാണ്ടെ ഇവിടെ.
സാറങ്ങ് ഒപ്പിട്. ഇവിടെ കൂടെ, ഇവിടെ കൂടെ അങ്ങോട്ട്. കല്യാണം കഴിഞ്ഞ വെക്കോ.
ബടി, നമ്മുടെ കല്യാണം കഴിഞ്ഞ
കൈ നോട്ടാ.
ആണ്ട് അവൻ കയറി അങ്ങ് ഇരുന്നോളും.
സോറി,
ഒരു കാര്യം ചെയ്യ്, നീ ഒപ്പിട്.
എവിടെ സാർ? എവിടെ പേന?
അവിടെ ഉണ്ട്.
സാറേ, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഈ കല്യാണം ഒന്ന് നടത്തി തരണം.
മര്യാദക്ക് തരുണ വിളിച്ചോ, ഈ കല്യാണം നടന്നില്ലെങ്കിൽ.
മോളൊന്ന് സമാധാനപ്പെടെ. ചെറുക്കം വന്നു കഴിഞ്ഞാൽ കല്യാണം നടക്കുമല്ലോ. അല്ല, കല്യാണത്തിന് എന്താണ് ഫുഡ്?
വെജിറ്റേറിയൻ.
ഈ വെജിറ്റേറിയൻ എന്നൊക്കെ പറയുമ്പോ ഒരുപാട് കാശാവത്തില്ലേ?
വെജിറ്റേറിയൻ എന്ന് പറയുമ്പോ കാശാവത്തില്ല, വെജിറ്റബിൾ വാങ്ങിച്ചാലേ കാശാവത്തുള്ളൂ. ഈ സാറിന് ഒരു ചേന ചേമ്പ് അറിയില്ലെന്നേ.
ചേനയും ചേമ്പ് അറിയാം, ചേനയും ചേമ്പും ചൊറിയും.
അയ്യോ, ചേനയും ചേമ്പും ചൊറിയില്ല. അതിന്റെ നീര് പറ്റിയാ നമ്മൾ തന്നെ കിടന്ന് ചൊറിയണം.
ഇമ്മാരി വർത്താനം കൊണ്ടാണ് ആ ചെറുക്കൻ ഇവിടെ ഇത്രയും നേരമായിട്ട് ഇവിടെ വരാത്തത്.
സാറേ, കല്യാണത്തിന് ചെറുക്കൻ വരാതിരിക്കുമ്പോ ഇമ്മാരി വർത്താനം പറയരുത്. സാറിന് നാണോ മാനോ ഉണ്ടോ?
ആഹാ, എനിക്ക് നാണോ മോനോ ഉണ്ടോന്നല്ലേ? നിനക്ക് ഞാൻ കാണിച്ചു തരാടാ. ഈ കല്യാണം നടക്കാൻ പോന്നില്ലേ? ചെറുക്കൻ വന്നില്ലല്ലോ.
അയ്യോ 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 അയ്യോ, ഒന്ന് നിർത്തടി, എനിക്ക് വയ്യ. എവളുടെ കല്യാണം അവൻ വന്ന് നടത്തിയാ നടത്താതിരിക്കോ ചേട്ട്. ഞാൻ എന്റെ പാട് നോക്കി പോണ്.
എവിടെ പോന്നെ? ഇവിടെ നിക്കണോ? ഇനി നമുക്ക് സങ്കടം വന്നിട്ട് വേണം എന്നെ എടുത്തിട്ട് ശിങ്കാരിമേളം കൊട്ടാൻ. മര്യാദയ്ക്ക് വിളിക്കണ അവനെ.
വിളിക്കല്ലേ?
ആ വിളിക്ക്.
എടാ എടാ വരുന്നില്ലേ? തരുണേ, മുഹൂർത്തത്തിന് സമയമായി, ഇന്ന് വാ നീ. ഇല്ലെന്നോ? വേണ്ടെന്നോ?
ഒന്ന് നടത്തിയിട്ട് മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയെ പറയടാ.
എന്റെ ചേട്ടൻ വരൂല.
വരൂലേ?
വരും, പക്ഷെ എന്റെ കൂട്ടുകാരനല്ല, എന്റെ കാലൻ.
പിന്നെ മനസ്സിലായില്ല.
എവളുടെ ഈ ചെണ്ടമേളത്തിന്റെ സ്വഭാവം അറിഞ്ഞോണ്ടാവും മുങ്ങിയെന്ത്.
ഇനിയിപ്പോ നമ്മൾ എന്തോ ചെയ്യൂടാ?
നാക്കി നിൽക്കാതെ സിംഗാരിമേളം കൊട്ടടി.